Welcome to movie brand. മോഡലിംഗിലൂടെ കടന്നു വന്ന് പിന്നീട് വിശ്വസുന്ദരി പട്ടം നേടിയ ഐശ്വര്യ ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപോലെ പ്രശസ്തയാണ്. സൗന്ദര്യം കൊണ്ടും തന്റെ കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്താൻ ഐശ്വര്യയ്ക്ക് സാധിച്ചിരുന്നു. 1994-ൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവറിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിൽ എത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ അഭിഷേക് വേർപിരിയലിനെ കുറിച്ചാണ് ബോളിവുഡിലെ പ്രധാന ചർച്ചാ വിഷയം. ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പരന്നത്. കുറച്ചു നാളുകളായി ഐശ്വര്യയും ബച്ചൻ കുടുംബവുമായി അസ്വാരസ്യത്തിലാണെന്ന് റിപ്പോർട്ടുകൾ വരികയും ഇതിനു പിന്നാലെ ഐശ്വര്യയും അഭിഷേകും തമ്മിൽ വേർപിരിയുകയാണെന്നുമുള്ള വാർത്തകളും ചർച്ചയായി മാറിയിരുന്നു. അഭിഷേകുമായുള്ള വിവാഹത്തിനു മുൻപ് സൽമാൻ ഖാനുമായുള്ള ഐശ്വര്യയുടെ പ്രണയം പാപ്പരാസികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതിനു പിന്നാലെ salman khan aishwarya മർദ്ദിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ ഇരുവരും തമ്മിൽ പിരിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരുന്നു. സൽമാൻ ഖാനുമായുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തു വന്ന ശേഷമാണ് ഐശ്വര്യ അഭിഷേക് ബന്ധം ആരംഭിച്ചത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു ഗോസിപ്പാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. സൽമാൻ ഖാനും ഐശ്വര്യ റായും പിരിയാനുള്ള കാരണം karishmakapoor ആണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അതിനുള്ള ഐശ്വര്യയുടെ പ്രതികാരമായിരുന്നു അഭിഷേകുമായുള്ള വിവാഹമെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അന്ന് ബോളിവുഡിലെ വലിയൊരു ആരാധക വൃന്ദം നേടിയെടുക്കാൻ കഴിഞ്ഞ ജോഡികളായിരുന്നു സൽമാൻ ഖാനും karishma കപൂറും. നിരവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അന്ന് ഐശ്വര്യയും സൽമാനും പ്രണയത്തിലായിരുന്നു. സൽമാനും ഐശ്വര്യയ്ക്കുമിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കിയതും അകറ്റിയതും കരിഷ്മയാണെന്നാണ് ഒരു പോസ്റ്റ് പറയുന്നത്. സൽമാനും ഐശ്വര്യയ്ക്കുമിടയിൽ കരിഷ്മ ഒരു മതിലുണ്ടാക്കി, അവൾക്ക് അവനെ മുഴുവനായും വേണമായിരുന്നു എന്നാണ് വിവാദമായി മാറിയിരിക്കുന്ന പോസ്റ്റ്. സൽമാനും കരിഷ്മയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് കരിഷ്മ വരുന്നതും സൽമാന്റെ അപ്പാർട്ട്മെന്റിൽ കുറെ നേരം ചെലവിടുന്നതും ഐശ്വര്യയെ അലട്ടിയിരുന്നു. അതേക്കുറിച്ച് ഐശ്വര്യ സൽമാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. സൽമാന്റെ ബോക്സ് ഓഫീസ് വിജയമായിരുന്നു കരിഷ്മയുടെ ലക്ഷ്യം. പിന്നീട് കരിഷ്മ സൽമാന്റെ അയൽക്കാരിയായി വന്നതോടെ ഐശ്വര്യ കൂടുതൽ അസ്വസ്ഥതയായി മാറുകയായിരുന്നു എന്നാണ് പോസ്റ്റിലെ കുറിപ്പിൽ പറയുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയ തങ്ങളുടെ വിലയിരുത്തലുകളുമായി എത്തുകയായിരുന്നു. ഐശ്വര്യ സൽമാന്റെയും കരിഷ്മയുടെയും സൗഹൃദത്തിൽ അസൂയപ്പെട്ടതാണെന്ന് ചിലർ പറയുന്നത്. അതേസമയം അന്ന് കരിഷ്മയുടെ കാമുകനായിരുന്ന അഭിഷേക് ബച്ചനെ ഐശ്വര്യ വിവാഹം കഴിച്ചത് ഒരുപക്ഷെ തന്റെ പ്രണയം തകർത്തതിന്റെ പ്രതികാരം എന്ന നിലയിലാകാമെന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ കഥകളൊക്കെ വെറും ഭാവനകൾ മാത്രമാണെന്നും സൽമാന്റെ ഭാഗത്തു നിന്നുണ്ടായ വഞ്ചനയും മർദ്ദനവും പീഡനവുമാണ് ഐശ്വര്യ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോരാനുള്ള കാരണമെന്നാണ് മറ്റു ചിലരുടെ വാദം. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ അഭിഷേക് വേർപിരിയലിനെ കുറിച്ചാണ് ബോളിവുഡിലെ പ്രധാന ചർച്ചാ വിഷയം. ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇതുകൂടാതെ abhishek bachchan പങ്കെടുത്തൊരു പരിപാടിയിലെ ചിത്രങ്ങളിൽ തന്റെ വിവാഹമോതിരം ധരിച്ചിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾക്കിടെ അഭിഷേക് വിവാഹമോതിരം ഊരിവെച്ച് വന്നതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന് ആരാധകരും ഉറപ്പിച്ചു.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ തന്റെ മകൾക്കും അമ്മയ്ക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. ജയ ബച്ചനും ശ്വേത ബച്ചനും ഐശ്വര്യയെ പലവട്ടം അവഗണിച്ചതും ഈ അടുത്തിടെ വാർത്തയായി മാറിയിരുന്നു. അഭിഷേകിന്റെ സഹോദരി ശ്വേതയും ഐശ്വര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ വിവാഹമോചനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അമിതാഭ് ബച്ചൻ ഐശ്വര്യ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തുവെന്ന തരത്തിലും വാർത്തകൾ പുറത്തുവന്നു. എന്നാൽ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. അഭിഷേകിനെയും ഐശ്വര്യയും മുൻപും പലപ്പോഴായി ഡിവോഴ്സിൽ എത്തിച്ചത് ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെയും ഗോസിപ്പുകളിലൂടെയുമാണ്. എന്നാൽ ഇത്തവണയും ഇത് ഗോസിപ്പ് മാത്രമാണെന്ന് ഒരുമിച്ച് തെളിയിച്ചിരിക്കുകയാണ് ഐശ്വര്യയും അഭിഷേകും. എല്ലാ ഊഹാപോഹങ്ങളെയും തകർത്തുകൊണ്ട് ഇരുവരും പൊതുവേദിയിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സിന്റെ പുതിയ ചിത്രമായ ആർച്ചീസിന്റെ പ്രീമിയറിനാണ് കുടുംബസമേതം അഭിഷേക് എത്തിയത്. ഭാര്യ ഐശ്വര്യ റായിക്കും മകൾ ആരാധ്യയ്ക്കും പുറമെ അമിതാഭ് ബച്ചനും മകൾ ശ്വേതയും അവരുടെ കുടുംബവുമൊക്കെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അമിതാഭ് ബച്ചന്റെ കൊച്ചുമകനും ശ്വേതയുടെ മകനുമായ അഗസ്ത്യനന്ദ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണ് ആർച്ചീസ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ കുടുംബസമേതം നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് താരദമ്പതിമാരെ പറ്റി വന്ന വാർത്തയിൽ വാസ്തവമില്ലെന്ന് വ്യക്തമായത്.